വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് നിവിൻ തിയേറ്ററിൽ വന്ന സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്. അപ്പൊ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ചൂണ്ടിക്കാണിക്കുന്ന ദിവസങ്ങളിൽ നിവിൻ തനിക്കൊപ്പം ഷൂട്ടിംഗിലായിരുന്നുവെന്നും ദുബായിൽ ഉണ്ടായിരുന്നില്ല എന്നും വിനീത് പറയുന്നു.
സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിൽ നിവിൻ പോളിയെ ആറാം പ്രതിയാക്കിയാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
നടൻ നിവിൻ പോളിക്കെതിരെ പീഡനക്കേസ്. എറണാകുളം ഊന്നുകൽ പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്.
നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് കൂട്ടുകാരെ? എവിടെ നോക്കിയാലും പീഡനമാണ്. പോലീസുകാർക്കിടയിൽ പീഡനം, സിനിമയിൽ പീഡനം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നേക്കുന്ന സമയം തൊട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പീഡനങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ്. പീഡനമാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ന്യൂസ് എന്ന് പറയുന്നത്. നിവിൻ പോളി തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ, അതും വെറും പീഡനമല്ല, മൂന്ന് ദിവസത്തോളം പീഡിപ്പിച്ചു. അതും മയക്കുമരുന്ന് കലർത്തിയ വെള്ളം കൊടുത്തുകൊണ്ടായിരുന്നു ഈ സ്ത്രീയെ പീഡിപ്പിച്ചെന്നുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ടായിരുന്നു ഒരു അലിഗേഷൻ വന്നായിരുന്നത്.
ദുബായ് വെച്ച് നടന്ന സംഭവമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഡിസംബർ ആ ഒരു മാസത്തിൽ നടന്നതാണ്. ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ട് നമ്മളെ ശാരീരികമായി ഉപയോഗിച്ചു. അത് കഴിഞ്ഞിട്ടാണ് Nivin Pauly, A K Nivin Pauly, Basheer, അങ്ങനെ ബിനു, ഇവരിൽ നിന്ന് മോശമായ അനുഭവമാണ് നമുക്കുണ്ടായിരിക്കുന്നത്. നമ്മളെ മയക്കുമരുന്ന് ഉപയോഗിച്ച് നമുക്ക് ബോധമില്ലാത്ത രീതിയിലാണ് നമ്മളോട് പെരുമാറിയിരിക്കുന്നത്.
സംഗതി നിസ്സാരല്ല, മയക്കുമരുന്നാണ്. അതായത് എം ഡി എം എ പോലുള്ള ഡ്രഗ്സുകളുടെയൊക്കെ ഒരു ഉപയോഗം നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ ഉണ്ടെന്ന് കാണിക്കുന്ന തരത്തിലുള്ള കുറേ കാര്യങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. ഈ പരാതിക്കാരിയുടെ പേര് ഞാനിപ്പോൾ പറയണില്ല, ഓൾറെഡി നിങ്ങൾക്കറിയാം. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളിവിടെ കാണുന്ന ഈ രണ്ട് പേരെന്ന് പറയുന്നത് ഇവർ നല്ല ക്യൂട്ട് കപ്പിളാണല്ലേ, രണ്ട് ക്യൂട്ട് കപ്പിളാണ് ഇവിടെ നിൽക്കുന്നത്. ഈ പരാതിക്കാരിയുള്ള സ്ത്രീ എന്ന് പറയുന്നത് ഇതിനകത്തുള്ള സ്ത്രീയാണ്. നിങ്ങൾക്ക് ഈ ഒരു ഇമേജ് ബ്ലർ ആണെങ്കിലും ഒരു ഐഡിയ കിട്ടിക്കാണും. രണ്ടുപേര് കൂടി ഇരുന്നു കൊണ്ടുള്ളൊരു ഒരു ഫോട്ടോ ആണ്. സ്വാഭാവികമായിട്ടും രണ്ട് ഒരു ദമ്പതികൾ ഇരിക്കുന്ന സമയത്ത് അവരുടെ ഇടയിലുള്ളൊരു നല്ല പിക്ചറൊക്കെ ഷെയർ ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണ്. കാരണം സോഷ്യൽ മീഡിയയിലുള്ള അവരുടെ സ്നേഹമൊക്കെ പങ്കുവയ്ക്കുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യം തന്നെയല്ലേ. പക്ഷേ ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ക്യാപ്ഷൻ നിങ്ങളൊന്ന് വായിച്ചു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഇതിൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. പോലീസ് തിരയുന്ന കഞ്ചാവ് ദമ്പതികൾ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പോസ്റ്റ് ഇദ്ദേഹം ഇട്ടേക്കുന്നത്. നമുക്കറിയാം കഞ്ചാവ് കേസിൽ പ്രതിയാവാന്ന് പറയുന്നത് അത്ര നല്ലൊരു കാര്യമല്ല. ഇനി കഞ്ചാവ് കേസിൽ പ്രതിയായാൽ പോലും അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ട് അതൊരു മോട്ടിവേഷൻ ആക്കാന്ന് പറയുന്നത് തീരെ നല്ലൊരു കാര്യമല്ല. പക്ഷേ ഇവിടെ ഇവരിട്ടേക്കുന്ന പോസ്റ്റ് വളരെ ഹാപ്പി ആയിട്ടാണ് ഇവർ ഈ പോസ്റ്റ് ഇട്ടേക്കുന്നത്. പോലീസ് തിരയുന്ന കഞ്ചാവ് ദമ്പതികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു പോസ്റ്റ് മറ്റൊക്കെ ഇട്ടേക്കുന്നത്. ഇനി അടുത്തൊരു പോസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നവദമ്പതികളുടെ ഒരു പോസ്റ്റ് എന്നൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇവരിവിടെ നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹം ഇവിടെ വലിച്ചു കയറ്റുന്നത് വേറൊന്നുമല്ല, പുകയാണ് ഗൈസ്. പുകയാണെന്ന് പറയുകയാണെങ്കിൽ മച്ചാൻ എന്തോ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള പോസ്റ്റുകളാണ് ഇവരുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതിനൊരു ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അവനെയും അവളെയും പോലീസ് പൊക്കിയതല്ല, ഞാൻ വായിക്കണില്ല, ഇവിടെയൊക്കെ തന്നെയുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ് ഇട്ടേക്കുന്നത്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന പല വാക്കുകളും പല സാഹചര്യങ്ങളും പേരുകളും അല്ലെങ്കിൽ സിറ്റുവേഷനൊക്കെ കൂടി വെച്ച് നോക്കുന്ന സമയത്ത് ഏകദേശം ഒരു ധാരണ കിട്ടും എന്താണ് ഇവരെന്നുള്ളൊരു കാര്യം. ഇവർ കൊടുത്തേക്കുന്ന പരാതി ഇങ്ങനെയാണ്: സർ, ഞാൻ producer A K Sunil, film actor Nivin Pauly തുടങ്ങിയ വ്യക്തികളുടെ പേരിൽ പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളതാണ്. ഈ കേസ് കൊടുത്തതിന്റെ പ്രതികാരമായി നിവിൻ പോളി എന്നെ മുൻപ് ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത് പോലെ പി ആർ വർക്ക് ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിലൂടെ എന്നെയും എൻ്റെ കുടുംബത്തെയും അപമാനിക്കുകയാണ്. ഹണി ട്രാപ്പിന് ശ്രമിച്ച കഞ്ചാവ് ദമ്പതികൾ പോലീസ് പിടിയിലെന്ന ന്യൂസ് ഫേക്കായി ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നു. ഇത്തരത്തിൽ ചെയ്യുമെന്ന് ആക്ടർ നിവിൻ പോളിയാണ് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത ഭീഷണി എന്നെയും എൻ്റെ കുടുംബത്തെ കൊന്നുകളയുമെന്നതാണ്. അതുകൊണ്ട് നിവിൻ പോളി എന്ന വ്യക്തിയുടെ ഭീഷണി നിമിത്തം ഞങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കണമെന്ന് അപേക്ഷിക്കുന്നു. സോ ഇതാണ് ഇവർ കൊടുത്തേക്കുന്ന ഒരു പരാതി എന്ന് പറയുന്നത്. ഇവർക്ക് അതിനുള്ള റിസിപ്റ്റും കിട്ടിയിട്ടുണ്ട്. ഇതിനെ ചൊല്ലി മലയാളത്തിലുള്ള പ്രമുഖരായിട്ടുള്ള ഒരുപാട് ചാനൽസ്, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ടി വിയിലൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള റിയാക്ഷൻസുകളും കാര്യങ്ങളും വന്നായിരുന്നു. ആങ്കർ ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഒരു കേസിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഫോമാറ്റിലായിരുന്നു നമ്മുടെ ടി വി ന്യൂസ് ചാനൽസുകൾ ടി ആർ പി കൂട്ടണം എന്നുള്ള രീതിക്ക് പോയായിരുന്നേ. മാധ്യമധർമ്മം എന്നുള്ള രീതിക്ക് നമുക്ക് നിൽക്കാം, എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ റിപ്പോർട്ടർ ടി വിയിൽ ലൈവായിട്ട് വന്നതിന് ശേഷം ഇവരോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു.
ഈ ചെയ്ത ഫോണുകൾ പുള്ളിയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് പുള്ളി ഇത്ര ശക്തമായി പറയുന്നത് എൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല എന്ന്.
താങ്കൾക്ക് ഈ ടിക്കറ്റ് എങ്ങനെയാണ് കിട്ടിയത്? ആരാണ് തന്നത് ടിക്കറ്റ് നാട്ടിലോട്ട് പോകാൻ?
അതായത് മേക്ക് my trip വഴി എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഫോണിൽ സെൻഡ് ചെയ്ത് വരിക ചെയ്യാൻ.
ആ ഫോൺ പക്ഷേ നിവിൻ പോളിയുടെ കയ്യിലല്ലേ?
എൻ്റെ രണ്ട് ഫോണുണ്ടായിരുന്നു യൂസ് ചെയ്ത, നാട്ടിലെ സിമ്മിട്ടൊരു ഫോണും അതായത് ദുബായിൽ യൂസ് ചെയ്യുന്ന ഒരു ഫോണുമായിരുന്നു എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്.
നാട്ടിലെ സിം ദുബായ് വർക്ക് ചെയ്യില്ലല്ലോ, സ്വാഭാവികമായും ആ, ദുബായിലെ സിമ്മിലല്ലേ വാട്സപ്പ് വരുള്ളൂ.
സോ കേസ് ഓൾറെഡി എടുത്തായിരുന്നു. ഇപ്പൊ ആ ഒരു കേസിന്റെ ഒരു അവസ്ഥ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വന്നേക്കുന്ന സാഹചര്യ തെളിവുകൾ അനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വന്നേക്കുന്ന നിവിൻ പോളി ദുബായിലായിരുന്നു എന്ന് പറഞ്ഞിരുന്ന പതിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലാം തീയതി നിവിൻ പോളി ദുബായിലായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് കാണിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ വന്നേക്കുന്നത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് വിനീത് ശ്രീനിവാസന്റെ തന്നെയാണ്.
ഡിസംബർ പതിനാല് പതിനാലിന് രാവിലെ തൊട്ട് നിവിൻ ആ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ.
അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മോളില്ലേ, ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്.
ആ.
ഏ- ഒരു എട്ട് മണി, ഞങ്ങളൊരു ഏഴ് ഏഴേകാലായപ്പോഴേക്കും ക്രൂ അസംബിൾ ചെയ്ത് എട്ട് മണിയോട് കൂടിയിട്ട് നിവിൻ വന്ന് എട്ടരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എൻ്റെ ഓർമ്മ.
ഓക്കെ. ഉം.
നമ്മൾ തിയേറ്ററിൻ്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് നിവിൻ തിയേറ്ററിൽ വന്ന് സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്.
ഓക്കെ. ഉം.
അപ്പോൾ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ. ആ.
അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോൾ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളും ഒക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പം നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കെടും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് തരാം.
ഉം ഉം ഉം.
വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയുടെ സെറ്റിനകത്തായിരുന്നു ഈ പറയുന്ന ദിവസം നിവിൻ പോളി ഉണ്ടായിരുന്നെന്നുള്ളൊരു കാര്യം തന്നെയാണ് വിനീത് ശ്രീനിവാസൻ തന്നെ കൃത്യമായിട്ട് പറഞ്ഞേക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കും ഇവരെ കൂടി ഒത്തു കളിക്കുന്നതാണെന്നുള്ളൊരു കാര്യം നമുക്ക് ചിന്ത വരും. കാരണം അറിയാലോ, ഇപ്പൊ പണ്ടൊക്കെ പല കേസുകൾ മുക്കാനായിട്ട് കൂടെ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ സഹായത്തോട് കൂടിയിട്ട് പ്രൂഫുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പല സാഹചര്യ തെളിവുകളൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു കാര്യം നമുക്ക് വിചാരിക്കാം. പക്ഷേ അവിടെ ഒരു സ്ത്രീ തന്നെ മുന്നോട്ടേക്ക് വന്നുകൊണ്ട് ഒരു തെളിവ് ഇപ്പൊ മുന്നോട്ടേക്ക് വന്ന് സമർപ്പിച്ചേക്കാണ്.
ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ ഒരു വീഡിയോ ഒന്ന് കാണിച്ചോട്ടെ. So this was a video which I took on fourteenth December twenty twenty three.
ഈ കോസ്റ്റ്യൂം നിങ്ങൾ കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ വ്യക്തമാക്കി തരാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏതിൻ്റെ ഷൂട്ടായിരുന്നു എന്നുള്ളത്. അഫ്കോഴ്സ് വിനീതേട്ടൻ്റെ വർഷങ്ങൾക്ക് ശേഷത്തിൽ ഞാനൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു ഡിസംബർ ഫോർട്ടീൻത്തിന്. സോ ഞാൻ നിവിൻ ചേട്ടൻ്റെ കൂടെയാണ് ആ ഒരു സീൻ ചെയ്തത്.
ഇവര് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് അഭിനയിച്ചിട്ടുണ്ടെന്നും നമുക്കറിയാം. ഒരു സീനകത്ത് നമ്മൾ സിനിമ കണ്ടേക്കുന്ന ആൾക്കാർക്കൊക്കെ മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവർ ആങ്കർ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു ക്യാരക്ടർ ചെയ്തേക്കുന്ന ആ ഒരു ദിവസം നിവിൻ പോളിക്കെതിരെ പറഞ്ഞേക്കുന്ന ആ ഒരു ദിവസത്തിൽ ശരിക്കും നിവിൻ പോളി നാട്ടിലായിരുന്നു എന്ന് കാണിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇവരും ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് മുന്നോട്ടേക്ക് വന്നേക്കുന്നത്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊച്ചി ക്രൗൺ പ്ലാസയിലെ ഒരു ഇൻഫോർമേഷൻ ഇൻവോയ്സ് ആണ്. ഇതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പേര് കൃത്യമായിട്ടൊന്ന് വായിച്ചു നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, ഇത് നിവിൻ പോളിയുടെ പേരാണ്. കൊച്ചി ക്രൗൺ പ്ലാസയിൽ പതിനാലാം തീയതി നിവിൻ പോളി ക്രൗൺ പ്ലാസയിൽ ഉണ്ടായിരുന്നുള്ളൊരു കാര്യം കാണിച്ചുകൊണ്ടുള്ള തെളിവാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് പതിനാലാം തീയതി നിവിൻ പോളി അവിടെ വന്നതിന് ശേഷം പതിനഞ്ചാം തീയതിയാണ് ഇദ്ദേഹം അവിടെ നിന്ന് ഡിപ്പാർച്ചർ ചെയ്തേക്കണേന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞേക്കുന്നത്. ഇത്രയും തെളിവുകൾ നോക്കുന്ന സമയത്ത് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, നിവിൻ പോളി നാട്ടിലായിരുന്നു എന്നും നിവിൻ പോളി തന്റെ ഷൂട്ടിംഗ് സെറ്റിലായിരുന്നു എന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് പറയുന്ന തരത്തിലും, ഒപ്പം തന്നെ ഫാർമ എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഷൂട്ടിങ്ങുമായിട്ട് ആ ഒരു സമയത്ത് തന്നെ ഇദ്ദേഹം പാരലായിട്ട് ഷൂട്ട് ചെയ്തിരുന്നു എന്നുള്ളൊരു കാര്യങ്ങൾ കൂടി പറയുന്നുണ്ടായിരുന്നു. ഇത് മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ പാസ്പോർട്ട്, നിവിൻ പോളിയുടെ പാസ്പോർട്ട് പോലീസിന് സമർപ്പിച്ചിരുന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് നിവിൻ പോളി നാട്ടിലായിരുന്നു എന്നുള്ളൊരു കാര്യം കാണിക്കുന്ന തരത്തിൽ നിവിൻ പോളി ഒരുപാട് തെളിവുകളുമായിട്ടാണ് മുന്നോട്ടേക്ക് വന്നേക്കുന്നത്. ഇപ്പോൾ പരാതിക്കാരിക്കെതിരെ ഒരു പരാതി കൊടുത്തുകൊണ്ട് പുതിയൊരു പരാതി ഇപ്പോൾ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ പോലീസിനും നിവിൻ പോളി കൈമാറിയിട്ടുണ്ട്. ഒരു കാര്യം ഇവിടെ നിന്ന് തന്നെ വ്യക്തമാണ്, അതായത് ഇതുവരെ കേട്ടേക്കുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ കൂടി അനലൈസ് ചെയ്യുന്ന സമയത്ത് നിവിൻ പോളി നിരപരാധിയാണ്, നിവിൻ പോളി നാട്ടിലായിരുന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത്. അപ്പൊ ഇല്ലാത്തൊരു കഥ, ദുബായിൽ ചെന്നു അവിടെ വെച്ച് ഇവരെ പീഡിപ്പിച്ചു എന്നൊക്കെ ഉള്ളൊരു കഥ എന്തുകൊണ്ടായിരിക്കും അവർ പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? കാരണം ഒരു അലിഗേഷനും ഇല്ലാതെ, ഒരു കാരണമില്ലാതെ ഒരു വ്യക്തിക്കെതിരെ ഒരു പെണ്ണിന് അത് സ്വന്തം മാനം വെച്ചുകൊണ്ട് അത്രയും മാത്രമൊക്കെ തരം താഴ്ന്നുകൊണ്ട് ഒരു പരാതിയുമായിട്ട് മുന്നോട്ടേക്ക് വരാനായിട്ട് പറ്റുമോ? ഒന്നെങ്കിൽ ഒരു മുൻവൈരാഗ്യം, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു കൂട്ടമായിട്ടുള്ള ഒരു ഗൂഢാലോചന, ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചിട്ട് ആയിരിക്കണമല്ലേ സത്യത്തിൽ ഇവരിങ്ങനെ ഒരു കേസ് കൊടുക്കാനായിട്ട്. എൻ്റെ ഒരു അസംഷൻ, എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നേക്കുന്ന സമയത്ത് ഒരുപാട് താരങ്ങളെയാണ് ഇപ്പോൾ അലിഗേഷനിൽ വന്ന് പെടുത്തിയേക്കുന്നല്ലേ. ഇതിനകത്ത് കുറേയൊക്കെ സത്യമായിരിക്കാം, കുറച്ചൊക്കെ നുണയായിരിക്കാം, അല്ലെങ്കിൽ കുറേയൊക്കെ നുണയായിരിക്കാം, കുറച്ചൊക്കെ സത്യമായിരിക്കാം. അത് പോലീസ് അന്വേഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ തെറ്റുകളെ തെറ്റുകളല്ലാതാക്കാനായിട്ട് ഒരു കൂട്ടം ആൾക്കാർ കൂടി ചേർന്നുകൊണ്ട് ഈ തെറ്റുകളെല്ലാം തെറ്റുകളല്ല എന്ന് കാണിക്കാനായിട്ട് ഒരു കേസുമായിട്ട് മുന്നോട്ടേക്ക് വന്നേക്കുന്നതാണെങ്കിലോ മനസ്സിലായി കാണില്ല. സിനിമയുടെ അകത്ത് തന്നെ പ്രവർത്തിക്കുന്ന ചില ആൾക്കാർ ഇവര് ഇവരുടെ കേസ് ഇല്ലാതാക്കാനായിട്ട് മനഃപൂർവ്വം ഒരു അലിഗേഷനുമായിട്ട് മുന്നോട്ടേക്ക് വന്നേക്കുന്നതാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാനായിട്ട് പറ്റില്ലല്ലോ. കാരണം നിവിൻ പോളിക്കെതിരെയുള്ള പരാതി ഫേക്ക് ആണെന്നുള്ളൊരു കാര്യം തെളിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മറ്റ് കേസുകളും ഫേക്ക് ആണെന്നുള്ളൊരു തോന്നലുണ്ടാക്കാനായിട്ട് സാധിക്കുമെന്നുള്ളൊരു കാര്യം വെച്ചുകൊണ്ട്, അങ്ങനെ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് അങ്ങനെ ചില ആൾക്കാർ ഈ ഒരു അവസരത്തിനെ മുതലെടുത്തുകൂടെ എന്നുള്ളൊരു കാര്യം ഞാൻ ചിന്തിച്ചൊരു കാര്യം തന്നെയായിരുന്നു. ഇത് ഞാൻ കണ്ടത് മാത്രമല്ല, കുറച്ച് ഗ്രൂപ്പുകളിൽ കണ്ടിരുന്ന ഡിസ്കഷൻ കൂടിയായിരുന്നു. കാരണം ഇങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്. ഇപ്പൊ അറിയാം, ഹേമ കമ്മീഷനകത്ത് അലിഗേഷനിൽ വന്നേക്കുന്ന എല്ലാ നടന്മാർക്കെതിരെ കേസെടുക്കുന്നുണ്ട്. ജനങ്ങളെല്ലാവരും വയലന്റ് ആണ്. കാരണം വരാൻ നിൽക്കുന്ന ഇനി വരുന്ന ഈ ഒരു ഓണം സീസൺ അല്ലെങ്കിൽ ടൈം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സിനിമകൾ ഇറങ്ങാൻ നിൽക്കുന്ന ഒരു സമയമാണ്. എല്ലാവരും കൂടി അങ്ങ് ബഹിഷ്കരിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ബോളിവുഡിലൊക്കെ ബോയ്ക്കോട്ട് മൂവ്മെന്റ് നടത്തിക്കുന്ന പോലെ നമ്മുടെ നാട്ടിലൊക്കെ നടത്തി കഴിഞ്ഞാൽ, അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, നടത്തി കഴിഞ്ഞാൽ മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ അവസ്ഥ എന്ന് പറയുന്നത് എട്ട് നിലയ്ക്ക് പൊട്ടുന്ന ഒരു അവസ്ഥയിലോട്ടായി മാറും. നമുക്കറിയാം, മലയാളത്തിലുള്ള ഒരു പ്രമുഖ നടൻ അദ്ദേഹത്തിന്റെ സിനിമകൾ ഒരു സമയം കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി പതിനേഴ് കഴിഞ്ഞതിന് ശേഷം വലിയ രീതിക്ക് ഫെയിൽ ആയിക്കുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടേക്കുന്നത് തന്നെയാണ്. സോ ജനങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു നെഗറ്റീവ് ഓറ നിൽക്കുന്ന സമയത്ത് ഈ വന്നേക്കുന്ന അലിഗേഷൻ എല്ലാം ഫേക്ക് ആണെന്ന് കാണിക്കാനായിട്ട് ഒരു മനഃപൂർവ്വമാക്കി ഉണ്ടാക്കിയെടുത്തേക്കുന്ന ഒരു സ്ക്രിപ്റ്റഡ് ഡ്രാമയാണോന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾക്ക് പറയാനായിട്ട് പറ്റില്ല. കുറച്ച് ദിവസം മുൻപ് ചെയ്തിരുന്ന വീഡിയോ ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിൽ ഫേക്ക് അലിഗേഷൻ എന്ന് പറയുന്ന കേസുകൾ, അതായത് ഒരു സ്ത്രീ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഫേക്ക് അലിഗേഷൻ കൊടുത്തേക്കുന്ന കേസുകൾ ഇതിന് മുൻപ് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ആ കേസിനെ കുറിച്ച് വ്യക്തമായിട്ട് കുറച്ച് ദിവസം മുന്നേ തന്നെ നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയും സംഭവിക്കാമെന്ന് പറഞ്ഞുകൊണ്ട്. എനിവേസ് ഇതെല്ലാം കണ്ടുപിടിക്കേണ്ട പോലീസ് തന്നെയാണ്. നമ്മുടെ പോലീസ് എഫിഷ്യന്റ് ആണെന്നുണ്ടെങ്കിൽ ഇതെന്തായാലും കണ്ടുപിടിക്കും. കാരണം ഇപ്പോൾ മുഖ്യമന്ത്രിക്കാണെങ്കിലും പോലീസിനാണെങ്കിലും കേസ് കൊടുത്തിട്ടുണ്ടെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഒരു പെണ്ണ് ഇത്രയും കാര്യമായിട്ട് ഇത്രയും സീരിയസ് ആയിട്ട് സ്വന്തം മാനം വെച്ചുകൊണ്ട് തനിക്കൊരു പ്രശ്നമുണ്ടായി തന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന തരത്തിൽ പോലും ഇവിടെ കേസ് കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സൊസൈറ്റിക്ക് എത്രമാത്രം അധപതിച്ചു എന്നുള്ളൊരു കാര്യമാണ്. സ്ത്രീ സുരക്ഷ, സ്ത്രീകൾക്കുള്ള എംപവർമെന്റ് ഒക്കെ വളരെ നല്ല തന്നെയാണ്, നൂറ് ശതമാനം നല്ല തന്നെയാണ്. പക്ഷെ ആ അവസരത്തിനെ മുതലെടുക്കുന്ന, അത് വെച്ച് ചൂഷണം ചെയ്യുന്ന കുറച്ച് സ്ത്രീകൾ കൂടി നമ്മുടെ നാട്ടിലുണ്ടെന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. കാരണം ഇവരെ പോലെയുള്ള കുറച്ച് സ്ത്രീകളുണ്ടെന്നുണ്ടെങ്കിൽ, ഇവരെ ഈ ഒരു കേസിനകത്ത് ഇവർ ഒരു സ്ക്രിപ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അവസരങ്ങൾ മുതലെടുക്കുന്ന സ്ത്രീകൾക്കെതിരെ തന്നെ നിൽക്കുന്ന ഒരു കൂട്ടം സ്ത്രീകൾ ഇവിടെ ഉണ്ടെന്നുള്ളൊരു കാര്യം തന്നെയാണ്. സ്ത്രീകളുടെ പേര് ദോഷത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്ന, ഇപ്പൊ ആണുങ്ങളുടെ പേര് ദോഷത്തിന് കുറച്ച് ആണുങ്ങൾ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സ്ത്രീകളുടെ പേര് കളയാനായിട്ട് കുറച്ച് സ്ത്രീകൾ ഈ നാട്ടിലുണ്ടെന്നുള്ളൊരു കാര്യം തന്നെ വേണം എല്ലാ സ്ത്രീകളും പുരുഷന്മാരും മനസ്സിലാക്കാനായിട്ട്. കാരണം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നേക്കുന്ന സമയത്ത് ആദ്യമൊക്കെ പുരുഷന്മാർ മാത്രമാണ് പ്രതികളെന്നുണ്ടെങ്കിൽ ഇപ്പൊ പുരുഷന്മാർ മാത്രമല്ല, നടി രേവതിനെ കുറിച്ചൊക്കെ ഒരുപാട് ന്യൂസുകൾ വന്നായിരുന്നു. ഇതുകൂടാതെ ഒരുപാട് പേരുടെ ന്യൂസുകൾ വരുന്നുണ്ട്, വരാനായിട്ട് ഇരിക്കുന്നുണ്ട്. സോ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ ഒരു പോക്ക്. അപ്പോൾ സ്ത്രീയായാലും പുരുഷനായാലും അതിൽ നല്ലതുമുണ്ട് മോശവുമുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെ വേണം മനസ്സിലാക്കാനായിട്ട്.